കർക്കിടകത്തിൻ്റെ ദുർഘടമെല്ലാം ഒഴിഞ്ഞ് ചിങ്ങപ്പുലരി പിറന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മൊട്ടനാടിവിള ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ Karma News ഉള്ളത്. ഇവിടെ ഇന്ന് ചിങ്ങമാസത്തിൻ്റെ തുടക്കം കുറിച്ച് കുങ്കുമാഭിഷേകവും അതിനെ തുടർന്നുള്ള ചടങ്ങുകളും ഒക്കെയുണ്ട്. കഴിഞ്ഞ ആഴ്ച നിറപുത്തരി ആഘോഷിച്ചിരുന്നു. ഭക്തരെ നമുക്ക് പിന്നിൽ കാണാം. അവിടെ നാമജപം നടക്കുകയാണ്. കുങ്കുമാഭിഷേകം നടത്തി തുടക്കം കുറിച്ച് ഒരു പുതുവർഷത്തെ വരവേൽക്കുകയാണ് ഇവിടെയുള്ള ഭക്തജനങ്ങൾ. ഈ അമ്പലത്തിലെ ഇന്നത്തെ കുങ്കുമാഭിഷേകത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അറിയാം. ക്ഷേത്രം മേൽശാന്തി ശ്രീ ദീപു തിരുമേനി എന്നോടൊപ്പമുണ്ട്. എന്തിനാണ് കുങ്കുമാഭിഷേകം ഒരു പുതുവർഷമായ ഇന്ന്, പുതുവർഷത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഇന്ന്, ചിങ്ങമാസം ചിങ്ങമാസം തുടങ്ങുന്ന ഇന്ന് എന്തിനാണ് നടത്തുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം നമ്മളോട് വിശദീകരിക്കും. കുങ്കുമാഭിഷേകത്തിൻ്റെ പ്രസക്തി നമുക്കറിയാം. പതിമൂന്നാം നൂറ്റാണ്ട് തുടങ്ങുകയാണ്, പുതിയ കൊല്ലവർഷം ആരംഭിക്കുന്നു, ചിങ്ങമാസം പിറക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ദിവസമാണ്.
അതെ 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 അതെ.
ഈ ദിവസത്തിൽ നമ്മൾ കുങ്കുമാഭിഷേകം നടത്തുന്നതിൻ്റെ പ്രസക്തി.
കുങ്കുമാഭിഷേകം നമ്മുടെ ഈ ഇവിടുത്തെ ദുർഗാദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ദുർഗാദേവിയുടെ ഇഷ്ട വഴിപാടായിട്ടാണ് നമ്മൾ കുങ്കുമാഭിഷേകം നടത്തുന്നത്. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി, സന്താന സൗഭാഗ്യം, അതുപോലെ തന്നെ നമുക്ക് ഉത്തിഷ്ട കാര്യലബ്ധി. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ദേവിക്ക് കുങ്കുമാഭിഷേകം നടത്തി പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് നമുക്ക് ആ ഒരു പൂർണ്ണമായിട്ടും നമുക്ക് നല്ലൊരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം വന്നു ചേരും എന്നുള്ളതാണ് വിശ്വാസം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി നടത്തുന്ന ഒരു വഴിപാടാണ് കുങ്കുമാഭിഷേകം വഴിപാട് ദേവിയെ. ആ കുങ്കുമാഭിഷേകം.
ദേവിക്ക് അർച്ചിക്കുന്ന കുങ്കുമം എങ്ങനെയാണ് ഭക്തൻ വീട്ടിൽ സൂക്ഷിക്കേണ്ടത്?
കുങ്കുമം നമ്മളിവിടുന്ന് പ്രസാദമായിട്ട് തരും. അതിനെ രാവിലെ കുളി കഴിഞ്ഞ് നെറുകയിലും നെറ്റിയിലൊക്കെ ചാർത്തി അങ്ങനെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അശുദ്ധി കാര്യങ്ങളൊന്നും വരാത്ത സ്ഥലത്ത് നല്ല വൃത്തിയായിട്ട് തന്നെ വെക്കുക. നമ്മൾ വിള നിലവിളക്ക് കത്തിക്കുന്നിടത്തോ എവിടെയാണെങ്കിലും സൂക്ഷിക്കുക. ഒരു ചെപ്പിലോ എന്തെങ്കിലും ഇട്ട് വെക്കുക. രാവിലെ വൈകുന്നേരം കുളി കഴിയുമ്പോൾ നമുക്ക് സിന്ദൂരം തൊടാം. സ്ത്രീകൾക്കാണെങ്കിൽ സീമന്തരേഖയിൽ തൊടാം. കുട്ടികൾക്ക് നെറ്റിയിലിട്ട് കൊടുക്കാം. അങ്ങനെയല്ല ആവാം.
ദുർഗാദേവിയുടെ പ്രസാദം കിട്ടാൻ വളരെ ഒരു അതാണ് കുങ്കുമം വീട്ടിൽ സൂക്ഷിക്കുക എന്നുള്ളത്.
അതെ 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 അതെ.
ഈ ചിങ്ങമാസം പിറന്ന ഇന്ന് അങ്ങേക്ക് നമ്മുടെ മലയാളികളോടും ഒപ്പം നമ്മുടെ ഈ പ്രദേശത്തെ ഭക്തജനങ്ങളോടും എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഈ കുങ്കുമാഭിഷേകത്തിൽ വന്ന് പങ്കെടുത്ത് ആ ദേവിയുടെ പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് അത് ദിനം ദിനം ഇട്ട് ആ ദേവിയെ സ്മരിച്ച് കഴിയുമ്പോൾ ആ ദേവിയുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പൊന്നിൻ ചിങ്ങമാസത്തിലെ ഒന്നാം ദിവസമായി ഇന്ന് ഒന്നാം തീയതിയായ ഇന്നത്തെ ഈ ഒരു നല്ലൊരു ക്രിയ വളരെ ഭംഗി ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധിയോടുകൂടി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
വളരെ പുരാതനമായിട്ടുള്ള ഒരമ്പലമായിരുന്നു. ആദ്യം ചെറുതായിട്ടൊരു ഇത് കാവിൻ്റെ ഇതിൻ്റെ മൂട്ടിലാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ് ബലാലായ പ്രതിഷ്ഠ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അമ്പലം പണിതത്. നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഇത്രയും വലിയൊരു അമ്പലമാക്കി കഴിഞ്ഞു. പിന്നെ ഇവിടെ ഉള്ള എല്ലാ ഇത്രയും നാൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും നാട്ടുകാരും എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് അമ്പലം നടന്നു പോകുന്നത്.
ചിങ്ങമാസമായിട്ട് അമ്പലത്തിൽ ഒരുപാട് വിശേഷാൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. നിറ നടത്തി നിറ
പൂജ നിറയും പുത്തരി നടത്തി, പൊങ്കാലയുണ്ട്, താലപ്പൊലിയുണ്ട്, ആനപ്പുറത്ത് എഴുന്നള്ളിപ്പുണ്ട്. എല്ലാം എല്ലാ വർഷവും നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി വരുന്നത്. പിന്നെ ഈ ചിങ്ങമാസം ഒന്നാം തീയതി ഇന്ന് കുങ്കുമാർച്ചനയും പിന്നെ കുടുംബ സൗഭാഗ്യ പൂജയും എല്ലാം ഇന്നുണ്ടായിരുന്നു.
ഈ ഐശ്വര്യം ജീവിതത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഞങ്ങൾക്ക് കാവിലമ്മയാണ് എല്ലാം തന്നത്. അമ്മയെ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്.